ഇന്ന് ഞാനൊരു പരീക്ഷണം തന്നെ നടത്തിയതാണ്. ഒരു റീലിൽ കണ്ടിട്ടുണ്ടാക്കി നോക്കിയ ഐറ്റമാണ്. ഒരിക്കലും ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ശർക്കര ഇതാ അവിടെ എടുത്തിട്ടുണ്ട്, മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു കാൽ കിലോ ശർക്കര മതിയാവും കേട്ടോ. പിന്നെ ഇതാ രണ്ട് കുഞ്ഞു പൈനാപ്പിളാണ് എടുത്തത്. വലുതാണെങ്കിൽ ഒന്ന് എടുത്തോളൂ കേട്ടോ, ഒന്ന് ഫുൾ തന്നെ വേണ്ട, അതാ ഇത്രയും മതിയാവും. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് പൈനാപ്പിൾ ഒന്ന് വഴറ്റിയ ശേഷം അതിലോട്ട് ഉരുക്കി അരിച്ച ശർക്കരൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പൈനാപ്പിൾ ഞാൻ അതിന്നെടുത്ത് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വേവിച്ച ശേഷമാണ് മിക്സിയുടെ ജാറിലൊന്ന് അരച്ച ശേഷം ഭയങ്കര പേസ്റ്റ് ആക്കിയിട്ടില്ല, തിരിച്ച് അതിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ടും നല്ല കട്ടിക്കുള്ള പാലെടുത്തത് കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡ് ഞാൻ ഫ്ലെയിം ഓഫാക്കുന്നതിന് മുമ്പേ ഇപ്രാവശ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം പാത്രത്തിൽ നിന്ന് മാറ്റിയ ശേഷമാണ് ഞാനിവിടെ കട്ടിക്കുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് കാഷ്യൂ മാത്രമേ ഉള്ളൂ നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കിസ്മിസും പറ്റും കേട്ടോ. അപ്പോൾ സംഗതി ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഏലക്കായൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഈ ഒരു പായസത്തിന് ഇത്രത്തോളം രുചി ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ്. പാലൊഴിക്കുമ്പോൾ സ്പൂൺ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ, സേവ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം.